ഇപ്പോൾ പത്ത് അമ്പത്തഞ്ച്. ഞങ്ങൾ ഫോർട്ട് കൊച്ചിയിലേക്കുള്ള യാത്രയിലാണ്. ഇത് പതിവ് പോലെ മഞ്ഞുമ്മൽ ജംഗ്ഷൻ. അപ്പോൾ രാവിലെ ഒരു അട മാത്രമേ കഴിച്ചിട്ടുള്ളൂ, അത് മതി. ഫോർട്ട് കൊച്ചി വരെയൊക്കെ പോകാൻ ഒരു അട മതി. അത് കഴിച്ച് ഇനിയിപ്പോൾ നേരെ ഇടപ്പള്ളി നോർമൽ റോഡ് റോഡിലൂടെയാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. Edappally Edappally Palarivattom, Kaloor, M G road, Venduruthy പാലത്തിന് അടുത്തെത്തുമ്പോൾ അവിടെ നിന്ന് തുടങ്ങി അങ്ങോട്ട്. അതിൻ്റെ ഇന്ന് മെയ് നാല്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് നാല്, ഇടപ്പള്ളി പെരുന്നാളാണിന്ന്. ഇപ്പം തിരക്കുറവാണ്, വൈകിട്ടാകുമ്പോൾ ആളുണ്ടാവും. ഇപ്പോൾ സമയം പതിനൊന്ന് മുപ്പത്തഞ്ച്. ഞങ്ങളിപ്പോൾ എം ജി റോഡ് എത്തിയിട്ടുണ്ട്. ഇനി തേവരയിലേക്കാണ് പോകേണ്ടത്, ഹൈക്കോർട്ട് നേരത്തെ. അപ്പോൾ അത് ഞങ്ങൾ തേവരയിലെത്തിയിട്ട് കാണാം. ഓക്കെ. ഇപ്പോൾ സമയം പതിനൊന്ന് അമ്പത്തി മൂന്ന്. ഞങ്ങൾ നിൽക്കുന്നത് കാണാൻ പറ്റുമെന്നറിയില്ല. എന്തായാലും ഞങ്ങൾ നിൽക്കുന്നത് ഇപ്പോൾ വെണ്ടുരുത്തി പാലത്തിൻ്റെ മുകളിലാണ്. സായിപ്പുമാർ ബ്രിട്ടീഷുകാർ പണിത നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വെണ്ടുരുത്തി പാലത്തിൻ്റെ മുകളിൽ, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വെണ്ടുരുത്തി പാലത്തിൻ്റെ മുകളിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. അവിടെ നിന്ന് കാറ്റുണ്ട്, കേൾക്കില്ല. ആ അപ്പുറത്തെ റെയിൽവേ ബ്രിഡ്ജുണ്ട്. നേരെ ആ കാണുന്ന അവിടെയാണ് ഷിപ്പ് യാർഡ്. ഈ സമയത്ത് ഒരുപാട് പേര് അവിടെ ചൂണ്ടയിട്ടിപ്പുണ്ട്. അത് അങ്ങോട്ട് പോയി നോക്കാം. തണലത്തിരിപ്പുണ്ട്, മീൻ ചൂണ്ടയിട്ടിട്ടിരിക്കുന്നതാണ് അവർ. മുണ്ടൊക്കെ വലിച്ചു കെട്ടിയ നല്ല വെയിലാണ്. ഇപ്പം സമയം പന്ത്രണ്ട് മണിയായല്ലോ. അവർ ആ തണലത്ത് ടങ്കീസ് താഴേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി മീൻ കൊത്തണം. രാത്രിയാകുമ്പോൾ ഒരുപാട് മീനൊക്കെ കിട്ടുന്ന കണ്ടിട്ടുണ്ട്. അയാൾ ഈ ബ്രിട്ടീഷുകാർ പോണതാ വെണ്ടുരുത്തി പാലത്തിൻ്റെ മുകളിൽ കൂടി ഒന്ന് സൈക്കിൾ ഓട്ടി പോവാം. പണ്ട് അപ്പച്ചൻ ഇവിടെ ഞങ്ങളെ കാണിക്കാൻ കൊണ്ടുവന്നിട്ടുണ്ട് വെണ്ടുരുത്തി പാലം, ബ്രിട്ടീഷുകാർ പോണത്. എത്ര പത്ത് നാൽപ്പത് വർഷം മുമ്പ്. അപ്പോൾ അതിൻ്റെ മുകളിൽ കൂടി കുറച്ചൊന്ന് റൈഡ് ചെയ്തേക്കാം.
ഇതൊരു ചരിത്രപരമായ സ്ഥലം തന്നെയാണല്ലോ. നൂറ്റാണ്ടുകൾ പഴക്കമുള്ളൊരു പാലമാണ്. പണ്ട് രണ്ട് കരകളെ ബന്ധിക്കാൻ ബ്രിട്ടീഷുകാർ പണിത പാലമുണ്ട്. അവിടെ ഇപ്പോഴും ആ ഇരുമ്പിൻ്റെ ഇതിപ്പോഴും ഉണ്ട്. പക്ഷെ ഇതെന്തൊക്കെയോ ചെയ്യണമെന്ന് പറഞ്ഞിരുന്നെങ്കിലും ഒന്നും നടന്നില്ല. നമ്മ കുറച്ച് ഫുഡ് റെസ്റ്റോറൻറ്റുകൾ കാര്യങ്ങളൊക്കെ ചെയ്യാം. പക്ഷെ രണ്ട് സൈഡിൽ പാലം വന്നതുകൂടി അതിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടു പോയി. കുറച്ചുകൂടി നീക്കി പണിയേണ്ടതായിരുന്നു വേറെ ഏതെങ്കിലും സ്ഥലത്ത്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിൽ അത് നന്നായിട്ട് പൊക്കി പണിയണമായിരുന്നു. ഇപ്പോൾ കാഴ്ച മറഞ്ഞു പോയി പാലം വന്നതോടി. പക്ഷെ ഇവിടെയൊക്കെ ആളുകൾ ധാരാളം ചൂണ്ടിയിട്ട് ഇപ്പുണ്ട്. ഉണ്ടോ? ചൂണ്ടല്ല, അങ്ങനെ ടങ്കീസ് ഇടും എരയും കോർത്ത്. അവിടെ കിടപ്പുണ്ട്, ആർക്കും വേണ്ടാത്ത മീനുകൾ. കാണാൻ പറ്റുമോന്നറിയില്ല. ആ റോഡ് വളരെ മോശമാണ്. ഈ വഴി അങ്ങോട്ട് പോയാൽ എവിടെ എത്തുമെന്നറിയില്ല. പണ്ട് ബ്രിട്ടീഷുകാർ പോയിക്കൊണ്ടിരുന്ന വഴിയാണ്. ഞാൻ പോണോടത്തോളം പോട്ടെ, നമുക്ക് പ്രത്യേകിച്ച് ഡെസ്റ്റിനേഷൻ ഒന്നുമില്ലല്ലോ. ഒരു ചെറിയ ചെമ്മീനാണ് ഇട്ടേക്കണേ. ചെമ്മീൻ ഇരയിട്ടിട്ടിട്ട് ആ ചൂണ്ടയിൽ, ചൂണ്ടല്ല അങ്ങനെ ഒരു ടങ്കീസിലിടും. ഇപ്പം ഇതിവിടെ സ്ഥിരം ഇതാണ്. ഇതെങ്ങടാ ഏതായാലും അങ്ങോട്ട് പോയി നോക്കാം. എല്ലായിടത്തും ഉണ്ട്, എല്ലായിടത്തും ഇരിപ്പുണ്ട് ആളുകൾ. ഇവിടെ പോണെങ്ങടാന്നറിയില്ല. ആ അവിടെ തന്നെ ആ റോഡിലൊന്ന് കയറി, ആ റോഡിലൊന്ന് കയറും. ഈ മറ്റേ പാലം ഒഴിവാക്കി തിരക്കൊഴിവാക്കി ഈ വഴി കയറാം. ബൈക്കിനും ഓട്ടോറിക്ഷ ഓട്ടോറിക്ഷ പോവില്ല. അങ്ങോട്ട് പോയിട്ടോ. അപ്പോൾ ഈ ഈ വിളക്ക് കാലൊക്കെ ബ്രിട്ടീഷുകാർ പോണത് തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ നട്ട് ബോൾട്ടൊന്നല്ല പഠിപ്പിച്ചിരിക്കുന്നത്, ഇതേപോലെ റിവൈറ്റാണ് കണ്ടോ. അത് ചൂട് പഴുപ്പിച്ചിട്ട് അടിക്കും, അങ്ങനെയാണ് തോന്നണം. പക്ഷെ കണ്ടിട്ട് അത്ര പഴക്കം തോന്നണില്ല. അതിൽ നമ്മൾ വെൽഡിങ് ഒന്നും കാണില്ല, കംപ്ലീറ്റ് റിവേറ്റാണ്.
ഇത് ബോൾട്ടാണ്. ഇതൊക്കെ വലിയ ആംഗ്ലേയർ തുളച്ചാണ് അവർ കൈവരി പിടിപ്പിച്ചേക്കണത്. ഉണ്ടോ? നൂറുകണക്കിന് വർഷം മുമ്പ്, നൂറുകണക്കിനല്ല കേട്ടോ, ഒരു നൂറ്റാണ്ട് നൂറ്റാണ്ടായിട്ടുണ്ടാവാം, പൈതൃകമാണല്ലോ. പക്ഷെ അതൊക്കെ നശിച്ചു പലയിടത്തും. ഇതൊന്നും സംരക്ഷണമില്ലാതെ ബ്രിട്ടീഷുകാർ പണിതാണല്ലോ എന്നുള്ള ഒരു ഇതിലായിരിക്കാം. ഇനി കൈവരി ഉണ്ടായോ ഇല്ലേ, പുതിയതായിട്ട് പിടിപ്പിച്ചാണോന്നറിയില്ല. എന്തായാലും ഞങ്ങൾ അന്ന് വരുമ്പോഴും ഉണ്ട്, പത്ത് നാൽപ്പത് വർഷം മുമ്പേ ഉണ്ട് ഈ കൈവരിയൊക്കെ. അപ്പോൾ ഇതാണ് ചരിത്രപരമായ വെണ്ടുരുത്തി പാലം. അപ്പോൾ ഇനി ഫോർട്ട് കൊച്ചി ഭാഗത്തേക്ക് നീങ്ങാം. അതങ്ങോട്ടാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോട്ടെ. അപ്പോൾ ഇതാണ് ഷിപ്പ് യാർഡ്. വെണ്ടുരുത്തി പാലത്തിൻ്റെ ഓപ്പോസിറ്റ് അവിടെ കാണാം നമുക്ക് ഷിപ്പ് ഷിപ്പുകളുടെ നിർമ്മാണ സ്ഥലമാണ്. അറ്റകുറ്റപ്പണികളുണ്ട്. നല്ല നല്ല വർക്കുകളൊക്കെ അവർക്ക് കിട്ടാറുണ്ട് ഷിപ്പായിട്ട്. കാറ്റുള്ളതുകൊണ്ട് കേൾക്കാൻ പറ്റുമെന്നറിയില്ല, എന്തായാലും പറയാണ്. ഇത് കൃത്യമായിട്ട് കാണില്ല, നല്ല വെയിലായതുകൊണ്ട് സ്ക്രീനിൽ കാണുന്നില്ല. അപ്പോൾ ഇത് അപ്പുറത്ത് കാണാം, അവിടെ സിറ്റി കാണാം നമുക്ക്. ആ ഒരു ഭാഗത്ത് സിറ്റി കാണാം. കണ്ടോ, എറണാകുളം സിറ്റിയാണത്, കൊച്ചി എറണാകുളം എറണാകുളം സിറ്റി. കുറേ ഫ്ലാറ്റുകൾ കാര്യങ്ങളുണ്ട്. ഇവിടെ ഷിപ്പ് യാർഡ്. ഇപ്പം ഈ കാണുന്ന ഇവിടെ ഈ ഭാഗം കണ്ട, ഈ ഭാഗത്തിൽ അത് ശരിക്കും ഞങ്ങളുടെ തറവാട് വക സ്ഥലമാണത്. അതിൻ്റെ കുറച്ച് ഭാഗം കുറച്ച് ഭാഗം ഞങ്ങളുടെ തറവാട് സ്ഥലങ്ങളുണ്ട്. അതായത് ഞങ്ങളുടെ അപ്പൻ്റെ അപ്പൻ്റെ അപ്പൻ അവരുടെ സ്ഥലമായിരുന്നു പെരുമാനൂർ. അവ അവരൊക്കെ അത് വിട്ട് നൽകി ഷിപ്പ് യാർഡിന് വേണ്ടി. അന്ന് സൗജന്യമായിട്ട് വിട്ട് നൽകി. സൗജന്യം എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് ജോലി കൊടുത്തു ഷിപ്പ് യാർഡിൽ. അത് മാത്രമേ ആകെയുള്ളൊരു ഇതുള്ളൂ. അത് പോട്ടെ, എന്നാലും നമ്മൾക്കും അതുകൊണ്ട് ഗുണം കിട്ടിയില്ല എന്ന് പറയണില്ലല്ലോ. കാരണം കൊച്ചി ഇത്രയും വലിയൊരു സിറ്റിയായി മാറിയത് ഈ ഷിപ്പ് യാർഡ് വന്നതിന് ശേഷമാണെന്ന് വേണമെങ്കിൽ പറയാം, അല്ലേ? ഇത് വിഷ്വല് കാണാൻ പറ്റാത്തതുകൊണ്ടേ ചെരിഞ്ഞൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അത് ഞങ്ങളുടെ തറവാട്ടുവക മണ്ണും അതിൽ ഷിപ്പ് യാർഡിൻ്റെ ഒരു ഭാഗമായിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഒരു അഭിമാനം അതാണ്. അത് സൗജന്യമായിട്ട് വിട്ടുകൊടുത്ത അവർക്ക് ബിഗ് സല്യൂട്ട്. അപ്പോൾ ഷിപ്പ് യാർഡ്. അപ്പോൾ ഞങ്ങളിനി ഫോർട്ട് കൊച്ചിയിലേക്ക് നീങ്ങട്ടെ. ഇവിടെ നിന്ന് നേരെ അങ്ങോട്ട് പോകണം, ഫോർട്ട് കൊച്ചിയിലേക്ക്, ആ ഭാഗത്തേക്ക് പോകണം. ഓക്കെ.
അപ്പോൾ ഞങ്ങൾ തമിഴ്നാട്ടിലെത്തിയെന്ന് വിചാരിക്കരുത്. ഇത് വാത്തുരുത്തി എന്ന് പറയുന്ന സ്ഥലമാണ്. കൊച്ചിയിൽ വാത്തുരുത്തി, വാത്തുരുത്തി. ഇവിടെ തമിഴ് തമിഴിലുള്ള ആൾക്കാരാണ് കൂടുതലും താമസിക്കുന്ന ഒരു ഏരിയ. ഇത് റെയിൽവേയുടെ സൈഡാണ്. റെയിൽവേ റെയിൽവേ പാലം പോകുന്നുണ്ട് കേട്ടോ. അതിൻ്റെ സൈഡിൽ വാത്തുരുത്തി എന്ന് പറയുന്ന സ്ഥലമാണ്. തമിഴ് തമിഴാണ് കൂടുതലും. ഇവിടെ എല്ലാത്തിനും ഒരു തമിഴ്നാട് ടച്ചാണല്ലോ. ആളുകളുടെ വസ്ത്രധാരണ രീതിയും കടകളുടെ ഷേപ്പും ബിൽഡിങ്ങിൻ്റെ ഷേപ്പും. റോഡ് മുഴുവൻ ഒരു തൊപ്പിയിടണുണ്ട്. ഇവിടെയൊക്കെയാണ് തൊപ്പിയിടണത് മുറുക്കി. അപ്പോൾ എന്തായാലും ആ ബിൽഡിങ്ങൊക്കെ ഉണ്ടോ, അതൊക്കെ തമിഴ്നാട് ശൈലി, എല്ലാം തമിഴ്നാട് ശൈലിയാണ്. എല്ലാ ബിൽഡിങ്ങും തമിഴ്നാട് ക്വാളിറ്റിയിലാണ്. കേരളമാണെങ്കിലും ഒരു തമിഴ് ടച്ചാണ് എല്ലാത്തിനും. ആളുകൾ ആളുകൾ തമിഴന്മാരാ.